എന്റെ സഹോദരിമാരെ, സഹോദരന്മാരെ, വളരെ മോശമായി പോയി അന്തരീക്ഷം. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. മുസ്ലിം സഹോദരിമാർ എത്ര നല്ല മറവിലായിരുന്നു ജീവിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദുഃഖകരമായ അവസ്ഥകൾ എന്തൊക്കെയാണ്? നല്ല ഭംഗിയുള്ള യുവത്വമുള്ള പെൺകുട്ടി, അവൾക്ക് വിവാഹം നടക്കാൻ വേണ്ടി പല മുസ്ലിയാരോടും തങ്ങന്മാരോടൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതാ വിവാഹം നടക്കുന്നു. വിവാഹം നടന്ന് വരൻ വരുന്നു. അതല്ലെങ്കിൽ വരനും വധുവും രണ്ടാളും അതാ അങ്ങകലെ ഒരു ഹാളിലേക്ക് പോകുന്നു. അവിടെ നിന്ന് തങ്ങന്മാര് മുസ്ലിംമാരൊക്കെ വന്ന് നിക്കാഹ് നടത്തി ദുആയും ചെയ്ത് അവർ പോകുന്നു. അവരിങ്ങിറങ്ങുമ്പോൾ ഈ യുവതിയായ പെണ്ണിനെ അലങ്കരിച്ച് അതാ സ്റ്റേജിലേക്ക് കയറ്റുന്നു. അവിടെ തന്നെ ആ യുവാവിനെയും കയറ്റുന്നു. സുഹൃത്തുക്കളും നാല് ഭാഗത്തും നിൽക്കുന്നു. അതിന്റെ പുറമേ ക്യാമറക്കാരും വന്ന് നിൽക്കുന്നു. അവിടെ സദസ്സിലുള്ളവരെല്ലാം നോക്കുന്നു. ആ സമയത്ത് ഈ ആണും പെണ്ണും തമ്മിൽ അതാ എന്തെല്ലാം പരിപാടികൾ സ്വകാര്യ റൂമിൽ വെച്ച് നടക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പ്രത്യക്ഷമായി. ശരിക്ക് കാളകളെ പോലെ, പോത്തുകളെ പോലെ, അല്ലെങ്കിൽ പൂവൻ കോഴിയെ പോലെ ഹയാ ഇല്ലാതെ സ്റ്റേജിൽ വെച്ച് പരസ്പരം കയ്യും പിടിച്ചുള്ള കറക്കവും അതുപോലെ തന്നെ അതിനപ്പുറവും ഞാൻ ഓരോന്നും പറയുന്നില്ല. ഇത്രയും ദീനിനെ പിച്ചി ചീതുന്ന പറിച്ചു കീറുന്ന അവസ്ഥയിലേക്ക് മുസ്ലിം സഹോദരന്മാര് സഹോദരിമാർ അധപ്പതിച്ചപ്പോൾ നമ്മുടെ ഉമ്മത്തിന്റെ ഇസ്സത്ത് എവിടെ? റബ്ബിന്റെ സഹായം ഈ ഉമ്മത്തിന് മൊത്തത്തിൽ തന്നെ നഷ്ടപ്പെട്ടില്ലേ? എന്തേ? ഖുർആനിന്റെ ആശയങ്ങൾ ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം, ഈമാനുള്ളവർ അന്യ സ്ത്രീകളിലേക്ക് നോക്കരുത്. വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളൂന മിൻ അബ്സാരിഹിന്ന, സ്ത്രീകൾ തിരിച്ചും അതാ നോക്കി ആസ്വദിക്കരുത്. ഇങ്ങനെയൊക്കെ ഒരുപാട് ആയത്തുകൾ ഉണ്ടായിട്ട് സുബ്ഹാനല്ലാഹ്, വലാ യദ്രിബ്ന ബിഅർജുലിഹിന്ന ലിയുലമ മാ യുഖ്ഫീന മിൻ സീനതിഹിന്ന, അതേ സ്ത്രീകളുടെ ഭംഗി പ്രകടമാകാൻ കാരണമാകുന്ന വിധം, ജനങ്ങൾ കാണാൻ കാരണമാകുന്ന വിധം കാലിന് ചെരുപ്പ് ധരിച്ചിട്ടോ അല്ലെങ്കിൽ പാദസരം ധരിച്ചിട്ടോ കരയുന്ന ചെരുപ്പ് ധരിച്ചിട്ടോ അല്ലാതെയോ കാലെടുത്ത് വെച്ചിട്ട് ഒരന്യ പുരുഷൻ തിരിഞ്ഞു നോക്കാനുള്ള കാരണം വരെ ഉണ്ടാകരുതെന്ന് ഖുർആൻ പറഞ്ഞിട്ട് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി യുവതികളെ കാണിക്കുന്ന ഈ ഏർപ്പാട് മുസ്ലിമേ, നിനക്ക് ഖുർആനിൽ വിശ്വാസമില്ലേ? ഹബീബിന്റെ വിധങ്ങളിൽ വിശ്വാസമില്ലേ? നിന്റെ മരണത്തെക്കുറിച്ച് നിനക്ക് ബോധമില്ലേ? വളരെ സങ്കടം തന്നെ. പടച്ചവൻ പണം തന്നിട്ടുണ്ടല്ലേ, ചില അധികാരം തന്നിട്ടുണ്ടല്ലേ, അതിന്റെ പേരിൽ അള്ളാഹുവിനെ ധിക്കരിക്കുകയാണല്ലേ? പടച്ചവന്റെ ചോദ്യം കണ്ടോ? അഫഅമിനൂ അൻ യഅതിയഹും ഗാശിയത്തും മിൻ അദാബില്ലാ. അള്ളാഹുവിന്റെ അദാബ് വന്നിങ്ങ് മൂടുന്നതിനെ നിർഭയമാകുന്നുണ്ടോ? ചോദിക്കട്ടെ, ഒരു നാട് അങ്ങനെ തന്നെ ഒരൊറ്റ രാത്രിയിലും ഒലിച്ചു പോയില്ലേ വയനാട്ടിൽ? തടുക്കാൻ കഴിഞ്ഞോ? ചിലപ്പോൾ അവിടെ നിരപരാധികളായ തെറ്റ് ചെയ്യാത്ത പലരും അതിൽ കുടുങ്ങിയവരുണ്ടാകും. അവർക്ക് പടച്ച റബ്ബ് ആഖിറത്തിൽ വലിയ പ്രതിഫലം കൊടുക്കും. പക്ഷേ തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതേ ഒന്നായിട്ടല്ലേ റബ്ബിന്റെ ചില ശിക്ഷകൾ ഇറങ്ങുക. അതൊക്കെ പാഠം പഠിക്കാനുള്ളതല്ലേ? أفأمنوا أن تأتيهم غاشية من عذاب الله أو تأتيهم الساعة بغتة وهم لا يشعرون. പെട്ടെന്ന് ഖിയാമത്ത് നാൾ അവരറിയാതെ ഇങ്ങ് വന്നാൽ അതിനെ അവർ നിർഭയരാകുന്നുണ്ടോ?